ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ രണ്ട് പോലീസുകാർക്ക് വധശിക്ഷ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ രണ്ട് പോലീസുകാർക്ക് വധശിക്ഷ. സി ബി ഐ തിരുവനന്തപുരം പ്രത്യേക കോടതി ജഡ്ജി ജെ നാസർ വധശിക്ഷ വിധിച്ചത് ഒന്നാം പ്രതി കെ ജിതകുമാർ, രണ്ടാം പ്രതി എസ് വി ശ്രീകുമാർ എന്നിവർക്ക്. പ്രതികൾ രണ്ടു ലക്ഷം രൂപ പിഴയും കെട്ടിവെക്കണം. മറ്റു മൂന്ന് പ്രതികളായ Ajith Kumar, E K Sabu, A K Haridas എന്നിവർക്ക് ആറു വർഷം തടവും വിധിച്ച് കോടതി ഉത്തരവ്. പ്രതികൾ കൊലപാതകം, മാരകമായി മുറിവേൽപ്പിക്കൽ, തെളിവ് നശിപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചെയ്തതായി കോടതി കണ്ടെത്തിയിരുന്നു. കേസിൽ ഏഴ് പ്രതികളാണ് ഉണ്ടായിരുന്നത്. മൂന്നാം പ്രതി പോലീസ് ഉദ്യോഗസ്ഥൻ സോമൻ ആറ് മാസം മുൻപ് മരിച്ചു. മറ്റൊരു പ്രതി മോഹനനെ കോടതി കുറ്റവിമുക്തൻ ആക്കിയിരുന്നു. ഒന്നും രണ്ടും പ്രതികളെ റിമാൻഡ് ചെയ്തു. മറ്റു മൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയെങ്കിലും ജാമ്യം ലഭിക്കുന്ന കുറ്റമായതിനാൽ ഇവരുടെ നിലവിലെ ജാമ്യം ഇന്ന് വരെ നീട്ടിയിരുന്നു. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് കേസിന് ആസ്പദമായ സംഭവം. മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിലെടുത്ത ഉദയകുമാറിനെ ഫോർട്ട് സ്റ്റേഷനിൽ എത്തിച്ച് ഉരുട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. താക്കീതുമായി മുഖ്യൻ. പോലീസുകാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി. പോലീസുകാരെ ജനാധിപത്യപരമായി പുനഃസംഘടിപ്പിക്കും. പോലീസുകാർ മനുഷ്യാവകാശ സംരക്ഷകരാകണം. പോലീസിനെതിരെ രാജ്യമെമ്പാടും പരാതികൾ ഉയരുന്നുണ്ട്. നിലവിലത്തേത് വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ. മൂന്നാം മുറയ്ക്കും അഴിമതിക്കുമെതിരെ കർശന നടപടിയെടുക്കുമെന്നും മുഖ്യൻ. പ്രതികരണം തിരുവനന്തപുരത്തെ ദേശീയ സെമിനാറിൽ. പോലീസുകാർക്കെതിരെ ഇതിനകം ഉയർന്ന പരാതികളിൽ സർക്കാർ സ്വീകരിച്ചത് അതിശക്തമായ നടപടികൾ. മാധ്യമങ്ങളുടെ സെൻസേഷണലിസം മൂലം ചില സംഭവങ്ങൾക്ക് അമിത പ്രാധാന്യം ലഭിച്ചേക്കാം. എന്നാൽ പോലീസ് അതിനു പിന്നാലെ പോകരുതെന്നും മുന്നറിയിപ്പ്. എഴുത്തുകാർക്കെതിരെ കേരളത്തിലും പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നു. സർക്കാരും പോലീസും മാത്രമല്ല സമൂഹം ഒന്നാകെ ഇതിനെ ചെറുക്കണമെന്നും പിണറായി. കേന്ദ്രം വയൽക്കിളികൾക്കൊപ്പം. കീഴാറ്റൂർ ബൈപ്പാസ് നിർമ്മാണത്തിൽ വയൽക്കിളികൾക്ക് വിജയം. അലൈൻമെന്റ് പുനഃപരിശോധിക്കണമെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ട്. പാത കടന്നുപോകുന്ന പ്രദേശത്തെ വയലുകൾ സംരക്ഷിക്കണം. വയലിലൂടെ റോഡ് കടന്നുപോകുന്നത് നൂറ് മീറ്റർ വീതിയിൽ. ഇത് പരിസ്ഥിതിയെയും കർഷകരെയും ഒരുപോലെ ബാധിക്കും. താഴ്ന്ന പ്രദേശമായ കീഴാറ്റൂരിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ എല്ലാ മാർഗങ്ങളും ഉറപ്പാക്കണമെന്നും നിർദ്ദേശം. ബൈപ്പാസിന്റെ അലൈൻമെന്റ് മാറ്റേണ്ടത് തോടിന്റെ ഒഴുക്കിന് ഭംഗം വരാത്ത രീതിയിൽ. അതിനായി വയലിന്റെ മധ്യത്തിലൂടെയുള്ള ഇപ്പോഴത്തെ അലൈൻമെന്റ് വശത്തേക്ക് മാറ്റി വേണം പദ്ധതി നടപ്പാക്കാൻ. പരിസ്ഥിതി പ്രവർത്തകർ മുന്നോട്ട് വെച്ച ബദൽ നിർദ്ദേശങ്ങൾ പരിഗണിക്കണമെന്നും മറ്റു വഴികളില്ലെങ്കിൽ മാത്രമേ നിലവിലെ അലൈൻമെന്റ് തുടരാവൂ എന്നും റിപ്പോർട്ടിൽ പരാമർശം. ബൈപ്പാസിനെ കുറിച്ച് പരിസ്ഥിതി സംഘടനകളും കീഴാറ്റൂർ സമരസമിതിയും മുന്നോട്ട് വെച്ച ആശങ്കകൾ ന്യായമെന്ന് വിലയിരുത്തുന്നതാണ് കേന്ദ്ര സംഘത്തിന്റെ റിപ്പോർട്ട്. പാത സ്ഥാപിക്കുമ്പോൾ വയലുകൾ നഷ്ടപ്പെടുമെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം വിമതരായ വയൽക്കിളികൾ സമരം നടത്തിയിരുന്നു. പദ്ധതിക്കെതിരെ പ്രതിഷേധക്കാർ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയ പരാതിയെ തുടർന്നാണ് പ്രത്യേക സംഘം കീഴാറ്റൂരിൽ പരിശോധന നടത്തിയത്.
ജനവിധിക്കിടെ ബോംബേറ്. പാകിസ്ഥാനിൽ പോളിംഗ് പുരോഗമിക്കവെ വിവിധയിടങ്ങളിൽ വ്യാപക ആക്രമം. കൊറ്റയിലുണ്ടായ സ്ഫോടനത്തിൽ അഞ്ച് മരണം, നിരവധി പേർക്ക് പരിക്ക്. വിവിധ ബൂത്തുകളിൽ ബോംബേറ്. കഴിഞ്ഞ ദിവസം പ്രദേശത്തുണ്ടായ സ്ഫോടനത്തിൽ സ്ഥാനാർത്ഥി ഉൾപ്പെടെ നിരവധി പേർ മരിച്ചിരുന്നു. രാജ്യത്തെ എൺപത്തി അയ്യായിരം പോളിംഗ് ബൂത്തുകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇക്കുറി വിനിയോഗിച്ചിരിക്കുന്നത് മൂന്ന് ലക്ഷത്തിലധികം സൈനികരെ. പാകിസ്ഥാനി ചരിത്രത്തിൽ ആദ്യമായാണ് വോട്ടെടുപ്പിനായി ഇത്രയും വലിയ സൈനിക വിന്യാസം ഏർപ്പെടുത്തുന്നത്. പാകിസ്ഥാനിലെ സിന്ധ്, ബലൂചിസ്ഥാൻ, പഞ്ചാബ്, ഖൈബർ എന്നീ നാല് പ്രവിശ്യകളിലായി ദേശീയ അസംബ്ലിയിലേക്കും പ്രവിശ്യ അസംബ്ലിയിലേക്കുമാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രധാന ഏറ്റുമുട്ടൽ നവാസ് ഷെരീഫിന്റെയും ഇമ്രാൻഖാന്റെയും പാർട്ടികൾ തമ്മിലെങ്കിലും ബേനസീർ ഭൂട്ടോയുടെ മകൻ ബിലാവൽ ഭൂട്ടോയുടെ കക്ഷിയും ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് പ്രവചനം. മത്സര രംഗത്തുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് സ്ഥാനാർത്ഥികൾ. ഇതിൽ സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമായി സംവരണം ചെയ്തിരിക്കുന്നത് എഴുപത് സീറ്റുകൾ. ഭൂരിപക്ഷത്തിന് നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ വേണം. നൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റുള്ള പഞ്ചാബാണ് നിർണായക സംസ്ഥാനം. നവാസ് ഷെരീഫിന്റെ പി എം എൽ എന്നിന്റെ ശക്തി കേന്ദ്രമായിരുന്ന പഞ്ചാബിൽ ഇക്കുറി പലരും കൂറുമാറി ഇമ്രാൻഖാന്റെ പാർട്ടിയിൽ ചേർന്നത് ഷെരീഫിന് തിരിച്ചടിയാകുമ്പോൾ സിന്ധ് പ്രവിശ്യയിൽ മുൻതൂക്കം പ്രവചിക്കുന്നത് ബിലാവൽ ഭൂട്ടോയുടെ പി പി പിക്ക്. ബലൂചിസ്ഥാനിൽ ബലൂചിസ്ഥാൻ അവാമി പാർട്ടി മുന്നിലെത്തുമെന്നും പ്രതീക്ഷ. Kaumudy ഹെഡ്ലൈൻസ് സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.